ഇനി നമ്മൾ തുടരുന്നതൊരു അഭികാമ്യമല്ലാതെ തോന്നിയിട്ട് ഞാൻ റിപ്പോർട്ട് കൊടുത്തു.
അതായത് ഡി ജി പിക്കാണോ കൊടുത്തത്?
അതെ അതെ, സ്റ്റേറ്റ് പോലീസ് ചീഫിന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഡി
പിന്നെ സി ബി ഐ അന്വേഷിക്കും അല്ലേ?
അറിയാം, തീരുമാനം ആവണമല്ലോ.
ഇതിൽ അത് അതേപോലെ തന്നെ ഇപ്പോൾ എം എൽ എയുടെ ഒക്കെ ഭാഗത്തുനിന്ന്
റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കേസ് സിബിഐക്ക് കൈമാറണമെന്ന് റിപ്പോർട്ട് നൽകി അന്വേഷണ സംഘത്തലവനായ മലപ്പുറം എസ് പി എസ് ശശിധരൻ. സിബിഐ അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് എസ് പി റിപ്പോർട്ട് നൽകിയത്. ഡി ജി പിക്കാണ് റിപ്പോർട്ട് കൈമാറിയത്. കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് സിബിഐ അന്വേഷണത്തിന് ശുപാർശ നൽകിയത്. മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഭാര്യ റുക്സാന സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി ഒക്ടോബർ ഒന്നിലേക്ക് മാറ്റിയിരുന്നു. റിപ്പോർട്ടിന്മേൽ സർക്കാരാണ് തീരുമാനം എടുക്കേണ്ടത്. മാമി തിരോധാന കേസിൽ A D G P M R Ajith കുമാറിന് ഉൾപ്പെടെ പങ്കുണ്ടെന്ന് P V Anvar M L A ആരോപിച്ചിരുന്നു.
ഇനി നമ്മൾ തുടരുന്നതൊരു അഭികാമ്യമല്ലാതെ തോന്നിയിട്ട് ഞാൻ റിപ്പോർട്ട് കൊടുത്തു.
അതായത് ഡി ജി പിക്കാണോ കൊടുത്തത്?
അതെ അതെ, സ്റ്റേറ്റ് പോലീസ് ചീഫിന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഡി.
പിന്നെ സി ബി ഐ അന്വേഷിക്കും അല്ലേ?
അറിയാം, തീരുമാനം ആവണമല്ലോ.
ഇതിൽ അത് അതേപോലെ തന്നെ ഇപ്പോൾ എം എൽ എയുടെ ഒക്കെ ഭാഗത്തുനിന്ന് ക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള പല വിമർശനങ്ങളും വരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിലൊരു പ്രതികരണം?
No no comments. അത് പിന്നെ ഞാൻ
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.